നമസ്കാരം. പുസ്തകങ്ങളിലൂടെ, അതാണ് ഈ പംക്തിയുടെ പേര്. പുസ്തക അവലോകനമാണ്, നിരൂപണമല്ല. എല്ലാ സാമാന്യേന ഒരു പുസ്തകത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക എന്നുള്ളത് മാത്രമേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് രണ്ടാമത്തെ പുസ്തകമാണ് ഞാൻ അവലോകനം ചെയ്യുന്ന. ടി പി കലാധരൻ കേരളത്തിലെമ്പാടും അറിയപ്പെടുന്നൊരു വിദ്യാഭ്യാസ പ്രവർത്തകനാണ്. പാഠസ പാഠപുസ്തക സമിതി അംഗം, അതുപോലെ തന്നെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ യൂണിറ്റ് മുതൽ സംസ്ഥാന ലെവൽ വരെ പ്രവർത്തിച്ച ഒരാൾ, സംസ്ഥാന സെക്രട്ടറി, ഇങ്ങനെയൊക്കെ ഉള്ള പദവികളിൽ നിന്നൊരാൾ ആദ്യമായിട്ടൊരു നോവൽ എഴുതുകയാണ്. അദ്ദേഹത്തിന് അതിനു മുമ്പ് തന്നെ പത്തോളം പുസ്തകങ്ങളുണ്ട്. കൂട്ടായിട്ട് എഴുതിയിട്ടുള്ള വിദ്യാഭ്യാസ പരിവർത്തനത്തിൻ്റെ ഒരു ആമുഖം, അതുപോലെ അന്വേഷണത്തിൻ്റെ പടവുകൾ, ഇതുകൂടാതെ ഒട്ടേറെ പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിരിക്കുന്നു. എന്നാൽ നോവൽ ആദ്യമാണ്. അതുകൊണ്ട് എനിക്കൊരു കൗതുകം തോന്നി. ഈ ചെറുപ്പക്കാരന് നോവലുമൊക്കെ എഴുതാൻ അറിയാമോ എന്നായിരുന്നു എൻ്റെ സംശയം. അങ്ങനെ ഞാൻ പുസ്തകം വാങ്ങി വായിച്ചു. വായിച്ചിട്ടിപ്പോൾ നാലഞ്ച് മാസമായി. ഒരവലോകനം നടത്താനായിട്ടിരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടായി. ഏറ്റവും അവസാനം ഫേസ്ബുക്കിൽ പ്രസിദ്ധപ്പെടുത്തിയ രീതിയിൽ പോലും എനിക്ക് നിങ്ങളുടെ മുമ്പാകെ വന്ന് അതിൻ്റെ അവലോകനം നടത്താൻ പറ്റിയില്ല. അതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ചിന്താ പബ്ലിഷേഴ്സാണ്. മുന്നൂറ്ററുപത് പേജുണ്ട് ആ പുസ്തകം. ഇരുന്നൂറ്ററുപത് രൂപയാണ് വില. ചിന്താ പബ്ലിഷേഴ്സിൻ്റെ ഏത് സ്റ്റാളിൽ നിന്ന് നിങ്ങൾക്ക് ആ പുസ്തകം കിട്ടും. കലാധരൻ പത്തനംതിട്ട സ്വദേശിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നോവൽ എന്നത് പല തലമുറകളുടെ കഥയാണ്, പല കുടുംബങ്ങളുടെ കഥയാണ്, പല പ്രദേശങ്ങളുടെ കഥയാണ്, ഇങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് കൂടുതൽ കൂടുതൽ മനുഷ്യ സമ്പർക്ക അനുഭവങ്ങൾ നമുക്ക് നോവലിൽ നിന്ന് കിട്ടും. ജീവിതം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ ഒരു നോവൽ വായിച്ചാൽ പല ജീവിതം ജീവിച്ച അനുഭവമാവും നമുക്കുണ്ടാവുക. അതുകൊണ്ട് നോവൽ വളരെ ജനപ്രിയമാണ്. മധ്യവർഗ സമൂഹത്തിൻ്റെ സാഹിത്യരൂപമാണ് നോവൽ.
An introduction to the literature എന്ന പുസ്തകത്തിൽ ഹെൻറി അസ് ഹഡ്സൺ പറയുന്നത് പ്രമേയം, കഥാപാത്രങ്ങൾ, സംഭാഷണം, പ്രവൃത്തികൾ, പ്രവൃത്തികൾ നടക്കുന്ന സ്ഥലങ്ങൾ, കാലങ്ങൾ, കഥയിൽ അന്തർഭവിച്ചിരിക്കുന്ന ജീവിത ദർശനം എന്നിവയെല്ലാമാണ് നോവലിൻ്റെ പ്രധാന ഘടകങ്ങൾ. അപ്പോൾ ഈ നോവൽ ഞാൻ വായിക്കാൻ തുടങ്ങുമ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അവയെല്ലാം എങ്ങനെ കൊരുത്തു കോർത്ത് കൊണ്ടുവരണം എന്നെനിക്കൊരു പിടിയും കിട്ടിയില്ല. അപ്പോൾ ഈ നോവല് ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരിക്കുന്ന അനവധി പേരുടെ കഥയാണ്, ഒട്ടേറെ പേരുടെ കഥയാണ്. അതിനു മുമ്പ് ഇതിനു മുമ്പ് ഇങ്ങനൊരു കഥ വന്നിട്ടുണ്ട്. അത് എസ് കെ പൊറ്റക്കാടിൻ്റെ തെരുവിൻ്റെ കഥ എന്ന് പറയുന്ന പുസ്തകമാണ്. ഒരു തെരുവ്, അവിടെ വന്നു ചേരുന്ന കുറേ അധികം ആളുകൾ, അതൊരു നാടിൻ്റെ കഥയല്ല, ഒരു തെരുവിൽ വന്നു ചേരുന്ന ആളുകളുടെ കഥയാണ്. അപ്പോൾ അതിൽ സുഘടിതമായൊരു കഥ അങ്ങ് പറഞ്ഞു പോവുകയല്ല. അതുപോലെ ഇവിടെ ഒരു ഗ്രാമത്തിലെ മുഴുവൻ ആളുകളുടെയും കഥയാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഗ്രാമത്തിൽ എത്ര പേരുണ്ടോ അത്രയും പേരുടെയും. അങ്ങനൊരു പ്രത്യേകതയാണ് ഈ നോവലിന് ഞാൻ കണ്ടത്. അപ്പോൾ ഈ നോവലിൽ നോവൽ മാമ്പാറത്തടം എന്ന ഗ്രാമത്തിൽ നടക്കുന്ന ജീവിതം, ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതം, കുറേ ഇണകളുടെ അല്ലെങ്കിൽ ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതം, കുറേ ഒറ്റപ്പെട്ട വ്യക്തികളുടെ വ്യക്തികളുടെ വ്യക്തിത്വങ്ങളുടെ ജീവിതം, അതൊക്കെ വളരെ നന്നായിട്ട് ഇതിൻ്റെ അകത്ത് എഴുതി ചേർത്തിരിക്കുകയാണ്. മാമ്പാറത്തടം എന്നതിന് പേര് വരാനൊരു കാരണമുണ്ട്. അതുവരെ കഥാകാരൻ പറയുകയാണ്, പ്രദേശത്തിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അതൊരു മലയാണ്, മലയുടെ താഴ്വരയാണ്. ആ താഴ്വരയിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആളുകൾ അവിടെ വന്നു ചേർന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ അവിടെ കൂടി. വരുന്ന മുറയ്ക്ക് ഈ ഗ്രാമം അങ്ങനെ വികസിച്ച് വന്നു. അങ്ങനെ അതിൻ്റെ വിസ്തീർണം കൂടി. എന്തുകൊണ്ടാണ് മാമ്പാറത്തടം എന്ന് പേര് വന്നത്? ആ പാറയിൽ മാനുകൾ ഓടി നടന്നിരുന്നു അത്രേ. അതുകൊണ്ട് മാമ്പാറ, മാൻപാറ, മാൻപാറ എന്ന് വിളിച്ച് മാമ്പാറ എന്നായി. അതിൻ്റെ തടാത്തിലാണ് തടത്തിലാണ് താഴ്വരയിലാണ് ഈ ആളുകളെല്ലാം താമസിച്ചിരുന്നത്.
ഈ ഗ്രാമത്തിനും ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ അരികിൽ കൂടി ഒരു പുഴയൊഴുകുന്നുണ്ട്. അതിന് തൊട്ടടുത്തൊരു കാടുണ്ട്. പിന്നെ ആ പുഴയുടെ തീരത്ത് ഒട്ടേറെ വൃക്ഷലതാദികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പറങ്കിമാവുകളുടെ തോട്ടങ്ങളാണ്. അങ്ങനെ പറങ്കിമാവുകളുടെ തോട്ടങ്ങളും മറ്റുമൊക്കെ ആയിട്ടുള്ളൊരു ഗ്രാമത്തിൽ അതിലെ ഒരു പെൺകുട്ടിയെ ആ പറങ്കിമാവിൻ ചോട്ടിൽ വന്ന് കൗമാരകാലത്തെ, കൗമാരമെന്നല്ല പറയേണ്ടത്, ബാല്യകാലത്തെ കളികളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരുന്നൊരു പെൺകുട്ടിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ നോവൽ തുടങ്ങുന്നത്. അപ്പോൾ അവിടെ കളിക്കാൻ വരുന്ന കുട്ടികൾ ഒരു നിയമം അനുസരിച്ചേ പറ്റൂ. എന്താണ് ആ നിയമം? മരത്തിലേക്ക് കയറി പോകുമ്പോൾ പിന്നിൽ നോക്കാൻ പാടില്ല. ആൺകുട്ടികൾ വിശേഷിച്ചു, പെൺകുട്ടികൾ വിശേഷിച്ചു, ആരും നോക്കാൻ പാടില്ല. അതൊരു നിയമമാണ്. പക്ഷെ നിയമം പറ്റിക്കുന്ന തെറ്റിച്ച ഒരു പെൺകുട്ടി അവിടെയുണ്ട്. അത് കനകയാണ്. കനകയെ നോട്ട് ചെയ്ത് വച്ചിരുന്ന ആരോ ഒരാൾ, ഒരു പയ്യൻ, ഒരു ബാലൻ അവളുടെ പുറത്തേക്ക് വന്ന് വീണു. പിന്നെ ഒരു കെട്ടിപ്പിടുത്തവും കെട്ടിമറിയലുകളും ഒക്കെയാണ്. എന്തൊക്കെ അവിടെ നടന്നു. എന്താണ് നടന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിൽ നിന്നെങ്ങനെയും കെട്ടുപിടിവിച്ച് കനക കുതറിത്തെറിച്ച് പോകുമ്പോൾ അവൾ അവളുടെ തുണിയൊക്കെ അങ്ങ് പോയി. ആകെ വിഷമമായി അവൾക്ക്. ആരും കാണുന്നില്ല എന്നുറപ്പിക്കാൻ അവൾ ചുറ്റുപാടും നോക്കിയപ്പോൾ ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട്, ഒരു പയ്യൻ. എടാ, നീ വല്ലതും കണ്ടോ എന്ന് ചോദ്യം. അവൻ പിന്നെ ശരീരം കൊണ്ടൊന്ന് കുലുക്കിയിട്ട് ഇല്ല എന്നുള്ള ആ കണ്ടാലും കുഴപ്പമൊന്നുമില്ല, നിനക്ക് മീശ മുളയ്ക്കുമ്പോൾ ഞാൻ തരാം. എന്തോന്ന്? അവൻ വളരെ എന്താ പറയണ്ടേ, വളരെ നിഷ്കളങ്കമായിട്ട് ചോദിച്ചു. കനകയ്ക്ക് ചിരിയാണ് വന്നത്. കുന്തം, നീ ഇങ്ങോട്ട് വാടാ. അവനെ വിളിച്ചിട്ട് എൻ്റെ പുറത്തൊക്കെ ഉള്ള മണ്ണൊക്കെ തട്ടിക്കളയും. അങ്ങനെ തട്ടിക്കളഞ്ഞു. അവൾ തുണിയൊക്കെ ഉടുത്തു. ഇങ്ങനെയാണ് ഈ നോവൽ ആരംഭിക്കുന്നത്.
ഇതിൽ നിനക്ക് തരാം എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ടല്ലോ, അവൻ്റെ പേര് രാമൻ എന്നാണ്. അവൻ്റെ മനസ്സിലത് കിടന്നു. അത് ഈ കഥയിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അവനത് മനസ്സിലിട്ടിങ്ങനെ വഴറ്റി വഴറ്റി കൊണ്ട് നടന്നു. അതിരിക്കട്ടെ. അപ്പോൾ ഈ കനകയാണ് ഇതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട കഥാപാത്രം. നമുക്കിനി അടുത്ത ആൾ വരുമ്പോൾ അയാളും പ്രധാനപ്പെട്ട കഥാപാത്രമാണെന്ന് തോന്നും. എങ്കിലും കനകയുടെ കഥയാണിത്. കനകയുടെയും അവളുടെ ഭർത്താവ് തോമയുടെയും കഥയാണിത്. അതിനോടുകൂടി അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒട്ടേറെ ദമ്പതികളുടെയും വിശേഷപ്പെട്ട വ്യക്തിത്വങ്ങളുടെയും കഥയാണിത്. കനക തോമ ദമ്പതികളെപ്പോലെ തന്നെ കഥാകാരൻ പറയുന്ന ഒട്ടേറെ ദമ്പതിമാരുണ്ട്. സരള നാരായണൻകുട്ടി, സുര ശാന്തി, ശങ്കരി ശങ്കരൻ നായർ, ചാ ചന്തു ലളിത, അനില അരുണൻ, മൂരിയവറാൻ മറിയക്കുട്ടി, ബോംബെ ജോണി ഓമന, സുമൻ സുധ, കണ്ണൻ മാലതി, ഓന്ത് ശശി ഓമന, രമണി രായപ്പൻ. ഞാൻ എത്ര ദമ്പതിമാരുടെ പേര് പറഞ്ഞു. ആ ദ്വയങ്ങളെ ഞാൻ എടുത്ത് പറയുകയാണ്. അവർക്കെല്ലാവർക്കും കനക തോമ ദമ്പതിമാരെ പോലെ തന്നെ ഓരോരോ പ്രത്യേക പ്രത്യേക കഥകളുണ്ട്. അതിങ്ങനെ കൊരുത്ത് കൊരുത്ത് തോർത്ത് പോവുകയാണ് ഇതിൻ്റെ അകത്ത് അദ്ദേഹം. അപ്പം ആദ്യത്തെ ഒരു സീൻ ഞാൻ പറഞ്ഞല്ലോ, കനകയും ഒരു ബാലനും തമ്മിലുള്ള കെട്ടിമറിച്ചിലുകൾ. അങ്ങനെ ഉള്ള ഒട്ടേറെ സന്ദർഭങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. വല്ല മൊയ്തു പടിയത്തോ സൈലം ആലുവയോ പി അയ്യനേത്തോ വി ടി നന്ദകുമാറോ ഒക്കെ എഴുതിയിരുന്നുവെങ്കിൽ ഇത് തനി പ്രോണോഗ്രാഫിയായി പോയേനെ. പക്ഷേ കലാധരൻ്റെ കൈയടക്കം കൊണ്ട് സന്ദർഭങ്ങളെല്ലാം വളരെ ഭംഗിയായി വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ വഴിവിട്ട് ആളുകളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു പരിപാടി അതിനകത്ത് നടത്തിയിട്ടില്ല.
കാലം അടയാളപ്പെടുത്തുന്നത് ഈ നോവലിൽ ഒരു പ്രത്യേക രീതിയിലാണ്. സാധാരണ കാലം നോവലിൽ അടയാളപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ നോവലിൽ പറഞ്ഞു പോകുമ്പോൾ വായനക്കാരൻ ആ കാലത്തെ എങ്ങനെ തിരിച്ചറിയും? അതൊരു വലിയ ചോദ്യമാണ്. പല നോവലിസ്റ്റുകൾക്കും വിഷമം പിടിച്ചൊരു സംഗതിയാണ് കാലവും അതിലെ കഥാപാത്രങ്ങളുടെ ഏജും തമ്മിൽ ചേർത്ത് പോവുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് കാലം കണക്കാക്കുന്നതിന് നമുക്ക് ചില തുറുപ്പ് ചീട്ടുകളെല്ലാം കഥാകാരൻ തരുന്നുണ്ട്. അതിലൊന്ന് സിനിമാ ഗാനങ്ങളാണ്. കനക വീട്ടിൽ വളരെ കനകയും അവളുടെ അമ്മയും കൂടി വളരെ അഭിരമിച്ചങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ അവളൊരു മൂ മൂളിപ്പാട്ട് പാടി. ഇനി എൻ്റെ ഇണക്കിളിക്ക് എന്തു വേണം, ഇനി എൻ്റെ ഇണക്കിളിക്ക് എന്തു വേണം, എന്തു വേണം, എന്തു വേണം എന്നിങ്ങനെ പാടുന്നു. അപ്പോൾ അതിലേ കൂടി വന്നൊരു പാത്രക്കാരൻ അയാൾ ഒച്ചത്തിൽ അതേ ഈണത്തിൽ ചൊല്ലുന്നു, തുള്ളി വെള്ളം വേണം, തുള്ളി കഞ്ഞി വെള്ളം വേണം എന്നിങ്ങനെ ഈണത്തിൽ പാടുന്നു. അപ്പോൾ കനക അയാളുടെ അടുത്തേക്ക് വരികയും അയാൾക്ക് പറഞ്ഞതുപോലെ വെള്ളം കൊടുക്കുകയും എന്തിനധികം പറയുന്നു, കണ്ടു, ഇഷ്ടപ്പെട്ടു, അവർ ആ വീട്ടിൽ താമസവുമായി. അങ്ങനെയാണ് കനകയും തോമയും ദമ്പതിമാരായത്. അവളുടെ അമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടത്. നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? കാലത്തിൻ്റെ സൂചനയാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എസ് എസ് എൽ സി പഠിച്ചയാളാണ്. അക്കാലത്തിറങ്ങിയൊരു സിനിമയാണ് സ്കൂൾ മാസ്റ്റർ. അതിലെ പാട്ടാണ് പ്രസിദ്ധമായ ഇനി എൻ്റെ ഇണക്കിളിക്ക് എന്ത് വേണമെന്നുള്ള പാട്ട്. അത് കാമുകനും കാമുകിയും കൂടി പാടുന്ന പാട്ടാണ്. അപ്പോൾ ഇവിടെയും അതേ സന്ദർഭവുമായിട്ട് ചേർത്തിരിക്കുകയാണ് അദ്ദേഹം. ഇങ്ങനെ ഓരോ കാലം അടയാളപ്പെടുത്തുന്ന ഓരോ കാലഘട്ടത്തിൽ നടന്ന കുറേ സിനിമകൾ പറയുന്നു. അത് എൻ്റെ അകത്തുനിന്ന് സിനിമാ പാട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പിന്നെ മാറുകയല്ല, അതിൻ്റെ പിന്നെ പാലും നീരും പോലെ അങ്ങ് യോജിപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വ്യത്യസ്തമായൊരു കാര്യമായിട്ട് നമുക്ക് തോന്നുകയില്ല.
സൈക്കിൾ യജ്ഞക്കാലത്തെക്കുറിച്ച് പറയുന്നു. സൈക്കിൾ യജ്ഞം ഏത് കാലത്തായിരുന്നു? ഒന്ന് ഓർത്തു നോക്കിക്കേ. സൈക്കിൾ യജ്ഞക്കാരുടെ ഒരു ബഹളം ഉണ്ടായിരുന്നു നാട്ടിൻ പുറത്ത്. അത് അറുപത്തിയാറ് അറുപത്തേഴ് കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നു. പിന്നെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, നക്സൽ ബാരി സംഭവങ്ങളുണ്ടായത് എപ്പോഴാണ്? അതും അറുപത്തേഴ് അറുപത്തൊമ്പത് എഴുപതിലാണ്. കുന്നിക്കൽ നാരായണൻ, അജിത അങ്ങനെയുള്ളവരൊക്കെ കൂടി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ പോയത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ കാലഘട്ടമാണെങ്കിൽ ഇതിൻ്റെ അകത്തൊരു അധ്യാപകൻ ആ പ്രസ്ഥാനത്തോട് കുറച്ച് അടുപ്പം പുലർത്തുന്നതായി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കാലം ശരിക്ക് പിടികിട്ടും. ഈ ലഘുയന്ത്രങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ വന്നത് എപ്പോഴാണ്? ഉദാഹരണത്തിന് ടോർച്ച്, വാച്ച്, തയ്യൽ മെഷീൻ, ഇവയൊക്കെ എപ്പോഴാണ് വന്നത്? അതുമൊക്കെ അറുപത് എഴുപതുകളിലാണ്. നമ്മുടെ ഓലമേഞ്ഞിരുന്ന കെട്ടിടങ്ങൾ മേയുന്നത് അത് ഓർക്കുന്നുണ്ടോ? അതും വളരെ മുമ്പാണ്. എഴുപതുകൾക്ക് മുമ്പ് എല്ലാ വീടും ഓല മേഞ്ഞതായിരുന്നു. അപൂർവമായിട്ട് മാത്രമേ ഓട് മേഞ്ഞത് കാണുകയുള്ളൂ. പെട്രോൾ മാക്സ് വന്നതെപ്പോഴാണ്? വളരെ കൗതുകമുള്ള ഒരു വെളിച്ചം നൽകുന്ന ഒരു ഉപകരണമാണ് പെട്രോൾ മാക്സ്. അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ നമ്മുടെ നോവലിൽ അത് കാലത്തെ അടയാളപ്പെടുത്തുന്നു എന്നത് കൂടാതെ വേറെ ചില പ്രത്യേകതകളും പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഈ ഗ്രാമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? പ്രത്യേകതകളിലൊന്ന്, അവിടെ കല്യാണങ്ങൾ ധാരാളമായി നടക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും ചില്ലാട്ട കല്യാണങ്ങളാണ്. ചില്ലാട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ അറിയേണ്ടതാണ്. ഒരു ഊഞ്ഞാലിൽ ഇരുന്നാടുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഊഞ്ഞാലിങ്ങനെ ആടി നേരെ മുകളിലോട്ട് പോകുന്നു, പിന്നെ താഴോട്ട് പോകുന്നു, വീണ്ടും മുകളിലോട്ട് പോകുന്നു, വീണ്ടും താഴോട്ട് വരുന്നു. അങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ മുൻവശത്ത് ഒരു മരം നിൽപ്പുണ്ടെന്നും അതിലെ ഇല പറിക്കണമെന്നും വിചാരിക്കുക. അപ്പോൾ ഈ ആട്ടത്തിൽ അതിനെ പറിച്ചെടുക്കാനായിട്ട് നോക്കും, സാധിക്കുന്നില്ല. വീണ്ടും പോകുന്നു. അപ്പോൾ ചിലർക്ക് കിട്ടിയെന്ന് വരും. അങ്ങനെ അപ്പോൾ ഈ ഊഞ്ഞാലാട്ടത്തിൽ പെട്ടയാട്ടം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് പെട്ടയാട്ടം? ഒരു സ്ത്രീ ഒരു പുരുഷനും അങ്ങനെ ആടുകയാണെങ്കിൽ അവർ തമ്മിൽ കല്യാണം കഴിക്കുമെന്നാണ്. ഈ ഇല പറിച്ചു എന്ന് പറഞ്ഞല്ലോ, ഇല പറിക്കുക എന്ന് പറയുന്നൊരു പ്രവർത്തനം നടത്തിയാൽ ഒരു പെൺകുട്ടിയെ അവൻ കണ്ടെത്തിയെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. തൊട്ടടുത്തൊരു പുഴയുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ പുഴയിൽ മുങ്ങാങ്കുഴിയിട്ട് കളിക്കുന്നൊരു ഏർപ്പാട്, അതാണും പെണ്ണും എല്ലാം. അപ്പം ആരെങ്കിലും ആൺകുട്ടി ഒരു പെൺകുട്ടിയെ മുങ്ങാങ്കുഴിയിട്ട് മുങ്ങാങ്കുഴി ഇട്ട് ചെന്ന് പിടിച്ചാൽ, തൊട്ടാൽ ആ കല്യാണം നടന്നത് തന്നെ എന്നാണ് ആ ഗ്രാമത്തിലൊരു വ്യവസ്ഥ. അങ്ങനെ ഗ്രാമത്തിൽ ഒട്ടേറെ കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. ആ കല്യാണങ്ങളെല്ലാം നടന്നതിന് ശേഷമുള്ള അവരുടെ ജീവിത കഥകളാണ് ഇതിന്റെ അകത്ത് ഏറെയുമുള്ളത്. അപ്പോൾ ഇനി ബാക്കി ഞാൻ നാളെ പറയാം. Thank you.